രണ്ട് കാലും ഒടിഞ്ഞേച്ച് ഫുള്ള് പുണ്ണാട്ടോ. രണ്ട് കാല് നിറയെ പുണ്ണുകളാണ്. അതായത് ഈ വലിച്ചു കഴിഞ്ഞാലേ കുഞ്ഞുവാവ നടക്കുന്ന അതിൻ്റെ തൊട മുതൽ കാൽപാദം വരെ പുണ്ണുകളാട്ടോ. അയ്യോ, കണ്ടാൽ അൺസഹിക്കബിളാണ്, നമുക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല കേട്ടോ. അത്രമാത്രം പുണ്ണുകളാണ്. അത് അവൾക്ക് അവൾക്കത് മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ആ ഭാഗം മുഴുവനും പാരലൈസ് ആയതുപോലെയാണ്. എനിക്ക് തോന്നുന്നത് ബൈ ബേർത്താണോ അതോ വണ്ടി എങ്ങാനും കയറി പോയതാണോ ഒന്നും അറിയത്തില്ല. ഇതാണ് ഞാൻ കണ്ട അവസ്ഥ കേട്ടോ. ഞാൻ നമ്മുടെ മക്കൾക്ക് ഷെൽട്ടറിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അത് ഞാൻ പ്രാന്ത് പിടിച്ചിരിക്കുവാണ്. എൻ്റെ വീട്ടിലെ നമ്മുടെ ഷെൽട്ടറിലെ ഒരു കുഞ്ഞ് മരിച്ചു കേട്ടോ. അത് എൻ്റെ ഏറ്റവും പ്രിയ പ്രിയപ്പെട്ടവനാണ്. അതിൻ്റെ ഒരു പ്രാന്ത് പിടിച്ചാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാര്യം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നോക്കിയിട്ട് ഇങ്ങനെ പോണ കാണുമ്പോഴേക്ക് കേട്ടോ. അതാ പിന്നെ പറയാം, ഈ കുഞ്ഞിൻ്റെ കഥയിൽ കണ്ടോ, ഇതാണ് ഞാൻ ആഹാരം കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ കടയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നോർമലായിരിക്കും കേട്ടോ. ആ ഭാഗം മുഴുവനും പട്ടികളാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങോട്ട് വന്ന സമയത്ത് ഞാൻ വീണ്ടും തിരിഞ്ഞു നോക്കി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നാലെ ആയിരുന്നു. അപ്പം ഈ എഴഞ്ഞ് നടക്കുന്ന കണ്ടിട്ട് ഞാൻ അപ്പം തന്നെ തിരിച്ച് വണ്ടി എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ കണ്ടപാടെ തന്നെ ഞാൻ ഓടി വന്നു കേട്ടോ. വന്ന് നോക്കിയപ്പോഴേക്കും കടക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇന്നലെ രാവിലെ മുതൽ ഇവിടെ ഉള്ളതാണ്, വന്നിട്ടിരിക്കുക, ആര് കൊണ്ടിട്ടതാണെന്നൊന്നും അവർക്കറിയത്തില്ല. ഇന്നലെ രാവിലെ മുതൽ എന്നാ പറഞ്ഞേക്കുന്നത്. പക്ഷേ വൈകിട്ട് ഈ വഴിയാ വന്ന കണ്ടില്ല കേട്ടോ. ഇന്നാ ഞാൻ ശ്രദ്ധിച്ചത്. ദൈവത്തിൻ്റെ അനുഗ്രഹമെന്ന് പറയാം. അപ്പോൾ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടിട്ട് വളരെ ദയനീയമാണ്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുൾ കാല് പുണ്ണുകളാണ്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യാം.